നാടിൻ്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakal സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്. പത്രങ്ങൾ പറയുന്ന പോലെ ഓഫീസും പ്രസ്സും ഇന്ന് അവധിയിലാണ്. പക്ഷേ ഞങ്ങളിന്ന് ഒരു സ്പെഷ്യൽ ബുള്ളറ്റിനാണ് ഇന്ന് ഇറക്കുന്നത്. അത് നമ്മുടെ രാജൻ മലനടയുടെ നെല്ലിമരച്ചോട്ടിൽ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ടാണ്. ആ പുസ്തകവും അതിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ പ്രകാശന ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളുടെ വാക്കുകളും ഒക്കെ വളരെ സാമൂഹ്യ പ്രസക്തമുള്ളതായതിനാൽ ഞങ്ങളിന്ന് വിശദമായി ഒരു ബുള്ളറ്റിനായി ആ പ്രകാശന വേളയെ അവതരിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളെ സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങളുടെ രണ്ട് ഹ്രസ്വചിത്രങ്ങൾ, പതിനാല് മിനിറ്റുള്ള ആരും ഇരുപത്തിനാല് മിനിറ്റുള്ള മുഖവും നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം ഞങ്ങളുടെ മറ്റ് രണ്ട് ചാനലുകളായ Laila our our love, Laila our colours of life രണ്ട് ചാനലുകളും കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും നമുക്ക് കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹവും ആദരവും നൽകുന്നു.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
ബന്ധങ്ങൾ കബന്ധങ്ങളായി മാറുന്ന കാലത്ത് മാനവികത ഉണരണം. K P S C Leelakrishnan. ബന്ധങ്ങൾ കബന്ധങ്ങളായി മാറുന്ന ഈ കാല കെട്ടകാലത്ത് മതേതരത്വത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മാനവികതാ ഭാവങ്ങളാണ് ഉണരേണ്ടതെന്ന് നടനും സാംസ്കാരിക പ്രവർത്തകനുമായ K P S C Leelakrishnan. Elampalloor S N S M higher secondary സ്കൂളിലെ സംസ്കൃത അധ്യാപകനും പ്രഭാഷകനുമായ രാജൻ മലനടയുടെ നെല്ലിമരച്ചോട്ടിൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പറയേണ്ടത് പറയാനുള്ള ആർജവം ഇക്കാലത്ത് സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പോലും ഇല്ലാതാവുന്നത് ദുര്യോഗമാണ്. പ്രിൻസിപ്പൽ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ ബി മുരളീകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള പുസ്തകം പരിചയപ്പെടുത്തി. കവിയും പ്രസാധകനുമായ മണി കെ ചെന്താപ്പൂര് പുസ്തകം ഏറ്റുവാങ്ങി. Sreerangam Jayakumar, Nedumpana Sreekumar, D James, Athul Murali, K Rajesh Kumar, C A Radhakrishnapillai, Abhilash Keezhoot, Rajan Malanada എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട രാജൻ സാർ, എന്റെ ആത്മസുഹൃത്തായ രാജൻ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തൊട്ട വാക്കുകൾ ചാലിച്ചെഴുതിയ വളരെ മനോഹരമായ ഒരു പുസ്തകത്തിന് പ്രകാശന കർമ്മം നിർവഹിക്കുന്ന ഈ വേള എല്ലാ അർത്ഥത്തിലും ധന്യമാണ്. ഞാനിവിടെ ഓടിയെത്തിയ കാര്യം പറയുന്നില്ല, കാരണം ഞാൻ വന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടു കാണും, ഒരു ഇലയുടെയൊക്കെ കിട്ടിയപ്പോഴെടുത്ത് കഴിക്കേണ്ടി വന്നു. അതൊന്നും കഴിക്കാതെ വന്നത്. അതൊരു വലിയ വെബ് സീരീസിന്റെ ഒരു പ്രധാന വേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജൻ വിളിച്ച് പറയുന്നത്, എന്താ നീ വരണം. ഞാൻ പറയും, എന്ത് സംഭവിച്ചാലും ഞാൻ അവിടെ എത്തും. വണ്ടി കയറി വന്നപ്പോൾ ലേറ്റായി, അതിനെ ഞാൻ ക്ഷമ ചോദിച്ചു, നിങ്ങളോടും ക്ഷമ ചോദിക്കുകയാണ്. ഇവിടെ വളരെ അർത്ഥവത്തായിട്ട് മുരളീകൃഷ്ണ സാറും എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനായ ഗോപാലകൃഷ്ണ വളരെ ഗംഭീരമായി തന്നെ മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന പോലെ തന്നെ വളരെ മധുരകരമായി സംസാരിച്ചു. ഈ പ്രസംഗം ഒരുപാട് കൂടുകയും പ്രവൃത്തി കുറയുകയും ചെയ്യുന്ന കാലമായതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, രാജന്റെ ഈ ഞാൻ പറഞ്ഞല്ലോ കുട്ടിക്കാലം മുതലേ അയാളുടെ അനുഭവങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും, ഒന്നും എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നദിയാണ്. അതിലപൂർവം പെട്ടുവിടുന്ന കുമിളകളാണ് ഈ സുഖവും സന്തോഷവും അനുഭവങ്ങളും ഒക്കെ. ജീവിതത്തിൽ റീടേക്കില്ല. അതുപോലെ തന്നെയാണ് എന്റെ തട്ടകമായ നാടകവും. അവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഡയലോഗ് മറന്നു കഴിഞ്ഞാൽ ആളുകൾ കൂകി വിളിക്കും, തിരിച്ചു പറയാൻ പിന്നെ മാർഗമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒഴുക്ക് എത്ര കാലം പോകുമെന്നോ എവിടെ അവസാനിക്കുമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. നാമൊക്കെ അറിഞ്ഞതല്പമാണെന്നും അറിയാൻ അല്പമുണ്ടെന്നും അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അസ്തമയമാകാറുണ്ടെന്നുള്ള സത്യം തിരിച്ചറിയുന്ന ഒരു പക്ഷേ വളരെ കാലത്തിന് ശേഷമായിരിക്കും. പണ്ട് ആകാശവാണിയുടെ പ്രഭാതഭേരി എന്ന് പറയുന്ന പരിപാടി ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ വളരെ കൗതുകത്തോടുകൂടി ഞാൻ മെഡിക്കൽ കോളേജിലെ ഈ ആളുകളൊക്കെ ആസന്നബദ്ധമായി കിടക്കുന്ന ഒരു വാർഡുണ്ട്, ജെറിയാട്രിക് വാർഡ് എന്നാണ് പറയുക. ആ വാർഡിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഹെഡ് നഴ്സിനോട് ഞാൻ ചോദിക്കുകയുണ്ടായി, സിസ്റ്ററെ, ഈ മരിക്കാൻ പോകുന്നതിന് മുമ്പ് ആളുകളൊക്കെ പറഞ്ഞ വാക്കെന്തായിരുന്നു? അവർ പറഞ്ഞ ഒറ്റ കാര്യം ഇതായിരുന്നു, എല്ലാവരും പറഞ്ഞത് കുറെ കൂടി നന്നായി ജീവിക്കാമായിരുന്നു. പക്ഷെ തിരിച്ചിട്ടില്ലല്ലോ, കാരണം അങ്ങനെയാണ് ജീവിതം. അതുപോലെ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു നോക്കുന്ന കാര്യമില്ല. നട്ടെല്ല് നിവർത്ത് അസ്തിത്വത്തോടുകൂടി പോകാൻ കഴിയുന്ന വളരെ അനുഭവ സമ്പത്തുള്ള എന്റെ പ്രിയ സുഹൃത്തിന് ഒരുപാട് എഴുതാൻ കഴിയും. ഞാൻ വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മലയാള സാഹിത്യത്തിലെ ഹ്യൂമറിസ്റ്റും ഹ്യൂമനിസ്റ്റുമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങൾ ഇതുപോലൊക്കെ തന്നെയാണ് ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളാണ്. അതുപോലെ ഒരുപക്ഷെ അവരുടെ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ള ഇനി എഴുതുമ്പോൾ ഒരാൾ ഞാൻ കൂടിയാണ്. കാരണം അത്ര അത്ര അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ചടങ്ങിനെ ഞാൻ വിശ്വസിക്കുകയാണ്.
അത് മാത്രമല്ല, അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ സമയമില്ലാ സമയത്ത് നമ്മളൊക്കെ ഇവിടെ എത്തിയിരിക്കുന്നു. ജെയിംസ് ഉൾപ്പെടെയുള്ളവരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. കാര്യം ഇങ്ങനെയൊക്കെ നമ്മുടെ ബന്ധങ്ങൾ നിലനിന്നു പോകുക. ഇന്ന് ബന്ധങ്ങളൊക്കെ കബന്ധങ്ങളായി മാറുന്ന കാലമാണ്. ആ സമയത്താണ് നിസ്തുലമായ സ്നേഹത്തിന്റെ അദമ്യമായ പരിച്ഛേദം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ നെല്ലിമരച്ചുവട്ടിലൂടെ പ്രകാശിതമാകുന്നത്. ഈ കാറും കോളും നിറഞ്ഞ കടലിൽ കപ്പലിറക്കി പുതിയ മാനങ്ങൾ സൃഷ്ടിക്കുന്നവരാണ് എഴുത്തുകാരൻ, അല്ലേ? എഴുത്തിന്റെ ശക്തി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ അടുത്ത സമയത്തിന് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മലയാളത്തിലെ പവിഴമുത്തുകളുടെ രാജാവ് എന്തൊക്കെയോ എഴുതിയപ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടായി. അതാണ് എഴുത്തിന്റെ ശക്തി. പക്ഷെ പറയാനുള്ള ആർജവം പലർക്കും ഇല്ലാതെ പോകുന്നുള്ളതും ഒരു ദുര്യോഗമായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നിസ്തുലമായ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ ഉണ്ടാകേണ്ടതായ ആ പ്രതിബദ്ധത പല തിരുത്തലുകൾക്കും അതൊക്കെ ആവശ്യമാണ്. ഈ എഴുത്തുകാരെന്ന് പറയുന്ന ഗുരുനാഥന്മാർ തന്നെയാണ്. ഗുരുശബ്ദം അന്ധകാരസ്യ ഗുരുശബ്ദം നിരോധനമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അജ്ഞാനമാകുന്ന അന്ധകാരം നീക്കി വിജ്ഞാനമാകുന്ന പ്രകാശം ചൊരിയുന്നവരാണ് ഗുരു എന്നൊക്കെ നമ്മൾ പ്രഘോഷിക്കുമ്പോൾ പോലും ആ സത്യം നിയതമായ സത്യമായി നിലകൊള്ളുകയാണ്. അപ്പോൾ ഇനിയുള്ള കാലത്തും ഈ അസ്തിത്വം നിറഞ്ഞ മനസ്സോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം മാതൃകയായ രാജൻ മലനിറ എന്നുള്ള പ്രിയപ്പെട്ട കൂട്ടുകാർ ഇവിടെ വിരമിക്കുന്നുവെങ്കിലും അയാൾ ഒരുപാട് തലങ്ങളിലേക്ക് ഇനിയും പ്രവേശിക്കുകയാണ്. ഈ കഥകളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എന്നോട് ഞാൻ വായിക്കാൻ പറ്റില്ല, പറഞ്ഞപ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് വന്നത് പ്രിയപ്പെട്ട ഗുരുനാഥൻ ഒ എൻ വി സാറിന്റെ ഒരു കവിതയാണ്. ആ കവിതയും വ്യാമോഹങ്ങളുടെ കവിതയായിട്ടൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ ഇന്നും സ്വാധീനിച്ചിരുന്ന വരികൾ രണ്ടുപേരും ചൊല്ലിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് രാജന് വേണ്ടി. ഒരു വട്ടം കൂടി എന്നോർമകൾ പെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നൊരുത്തുവാൻ മോഹം, മരമൊന്നുരുത്തുവാൻ മോഹം. ഇതെല്ലാം കൊണ്ട് കവി പറയുന്നുണ്ട്, വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോൾ വെറുതെ മോഹിക്കുവാൻ മോഹം. ശരിയാണ്, നമുക്കിതൊക്കെ മോഹിക്കാനേ കഴിയൂ. ഗോപാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞ പോലെ കുട്ടിയായിരിക്കുവാനുള്ളൊരു മനസ്സ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് കിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ റീടേക്ക് ഇല്ലാത്തതാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ ഈ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് അന്വർത്ഥമാക്കണം. കുറച്ചു കാലമേ നമ്മൾ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ. പകുതി സമയം ഉറങ്ങി തീർക്കുന്ന നമ്മൾ ജീവിതത്തിന്റെ പകുതി സമയം ഉറങ്ങുകയാണ് അല്ലേ? അറുപത് വയസ്സിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ മുപ്പത് വർഷം വരെ ഉറങ്ങി, പിന്നെ കിട്ടുന്ന മുപ്പത് കൊല്ലക്കാലം എന്ന് പറയുമ്പോൾ പതിനഞ്ച് കൊല്ലക്കാലം നമ്മൾ കളിചിരികളൊക്കെ ആയിട്ടങ്ങ് പോവുകയാണ്. പിന്നീട് യൗവനാവസ്ഥയിൽ എത്തുമ്പോഴേക്ക് നമ്മൾ ഉപരിപഠനമായി ജോലിക്ക് വേണ്ടിയുള്ള തത്രപ്പാടായി, പിന്നെ കാലവാസം ആരെങ്കിലും കഴുത്തി കൊണ്ടിട്ട് അവരെ കൊണ്ട് ഭരിക്കേണ്ടി വരും അല്ലേ?
ആ കെട്ടുകളൊക്കെ കഴിയുമ്പോഴത്തേന് കുട്ടികളായി, പിന്നെ അവർക്ക് വേണ്ടിയുള്ള ജീവിതമായി. എവിടെ ആർക്കാരോടാണ് കടപ്പാട്? നമ്മൾ എവിടെയാണ് നമ്മുടെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തിയെന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. ആ ചോദ്യം വരാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ ആത്മകഥാംശമുള്ള ഈ ഒരു കൃതി ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട പിതാവിനാണ്. രാഘവചേട്ടൻ എന്ന് പറയുമ്പോൾ എനിക്കറിയാം, ആ നാട്ടിൽ അത്രയും കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഈ കുട്ടികളെ പോറ്റി വളർത്താൻ വേണ്ടി പ്രയാസം അനുഭവിച്ച ആ മനുഷ്യനെ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട രാഘവപിള്ള മാവിന്റെ ആ ചിത്രം ഇന്നും എന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ടാണ് കടം വാങ്ങിയുള്ള നമ്മുടെ ജീവിതത്തിൽ കടം തിരിച്ചു കൊടുക്കുക എന്നുള്ള സ്വഭാവം ഇല്ലാത്തൊരു കാലം കൂടിയാണ്. അതിന് ചിലർ പറയാറുണ്ട്, നമ്മുടെ ജീവിതം അങ്ങനെയാണല്ലോ. കുട്ടികളെ നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രവും നിങ്ങളുടെ ഈ ശരീരവും ഊർജ്ജവും എല്ലാം തന്നിരിക്കുന്ന ആരാ? നമ്മുടെ അച്ഛനമ്മമാരാണ് അല്ലേ? തിരിച്ച് കടം വീട്ടാറുണ്ടോ? ഓ, നമ്മുടെ ഗവൺമെന്റും നമ്മുടെ കടം വീട്ടുന്ന സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ തന്നെ എന്ന് വിചാരിച്ചറിയും. ശരിയല്ല. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണം പ്രായം ചെല്ലുമ്പോൾ. അത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മതേതര ജീവകാരുണ്യ പ്രസ്ഥാനമായ ഗാന്ധി ഭവന്റെ സാംസ്കാരിക കേന്ദ്രത്തിലെ ചെയർമാൻ കൂടിയാണ് ഞാൻ. ഓരോ ദിവസവും അച്ഛനമ്മമാരെ കൊണ്ട് തള്ളുന്ന കാണുന്ന നല്ല രസമാണ് കേട്ടോ. എന്തുമാത്രം താലോലിച്ച് വളർത്തിയ കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെ താലോലിച്ച് വളർത്തിയ അച്ഛനമ്മമാർ, അവരൊക്കെ ആർക്കും വേണ്ടാത്തവരായി. നേരത്തെ പറഞ്ഞ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എവിടെ കൊണ്ട് കളയും എന്ന് രാജൻ തന്നെ പറഞ്ഞ പോലെ ആർക്കും വേണ്ടാത്തവരായി മാറുമ്പോഴും ആ ഈ ചിത്രം നിങ്ങൾ പറ്റുമെങ്കിൽ ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയുള്ള സങ്കേതങ്ങളിൽ വന്ന് ഒന്ന് കാണണം. അവിടെയാണ് നമ്മുടെ ജീവിതം പഠിക്കുക. ഒരു കാലഘട്ടത്തിലെ പ്രഗത്ഭരായിട്ടുള്ള പലരും അവിടെയുണ്ട്. മരിച്ചു മണ്ണടിഞ്ഞ ഒരുപാട് പേരുണ്ട്. അവരുടെ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു കുറെ നൂറ്റാണ്ടുകളോളം കഥ എഴുതാനുള്ള പിന്നെ കഥാബീജം നമുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാം ഒക്കെ അറിഞ്ഞത് അല്പവും അറിയാൻ അല്പവും ഉണ്ട്. അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അസ്തമയമാകാറുണ്ട്.
കൊണ്ട് പോകാം, കുഴപ്പമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് ഞാൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ഒരു കാലത്തെക്കുറിച്ചാണ്. ഈ സ്കൂളിലെ ആദ്യത്തെ S S L C batch പരീക്ഷ എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അന്ന് ആദ്യം പരീക്ഷ എഴുതിയ കൂട്ടത്തിൽ നൂറ്റി അറുപത്തിനാലാമത് അഡ്മിഷൻ നമ്പറിൽ ഇവിടെ എട്ടാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത് പത്താം ക്ലാസ്സിൽ ജയിച്ചു പോയ ആളാണ് ഞാൻ ഇവിടുന്ന്. ആ ഒരു കാലം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, രാജൻ സാർ സൂചിപ്പിച്ചതുപോലെയുള്ള ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷവും അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള സാഹചര്യങ്ങളും നിലനിന്നിരുന്നൊരു കാലമായിരുന്നു. ഇന്നിവിടെ വന്ന് നോക്കുമ്പോൾ നിരവധിയായ കെട്ടിടങ്ങളാണ്. അന്ന് ഇവിടെ ഇങ്ങനൊരു ഓല ഷെഡായിരുന്നു, അവിടെ മാത്രമായി ഇവിടെ മാത്രമായിരുന്നു ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ ഒരു കെട്ടിടം ഉണ്ടായി. ഈ പ്രദേശത്തുള്ള ഏറ്റവും വലിയ വിദ്യാലയമായിരുന്നത്. ഈ ഇവിടുത്തെ കെട്ടിടങ്ങൾ കൊണ്ട് പോരാഞ്ഞത് കൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഊട്ടുപുരയിലും അന്ന് ഷെഡ് കെട്ടി കുട്ടികളെ പഠിപ്പിക്കത്തക്കവണ്ണമുള്ള തരത്തിൽ അതിവിപുലമായിട്ടുള്ളൊരു വിദ്യാലയമായിരുന്നു. ഹയർ സെക്കൻഡറി ഇല്ലാതെ പത്താം ക്ലാസ് വരെ മാത്രം ഉണ്ടായിരുന്നൊരു കാലം. ഞാൻ പറഞ്ഞത് അന്നു മുതലേ സുദീർഘമായിട്ടുള്ള ഒരു പ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വിദ്യാലയത്തിന്റെ തിരുമുറ്റത്ത് നിന്നാണ് നാം സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു
ആ വാലിട്ടാട്ടി, തലയിട്ടാട്ടി, നാവിട്ടാട്ടി, ചെവിയിട്ടാട്ടി, ശിവനെ ഇവനൊരു ശവമേ. വായിക്കാത്തവന്റെ അവസ്ഥ ഇതാണ്. നമ്മുടെ സമൂഹത്തിൽ മൊത്തം ഇത്തരത്തിൽ ശവങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ശവമാകുമ്പോൾ ജീർണതയുണ്ടാകും, നാറും. അപ്പൊ നമ്മൾ നാറാതിരിക്കാൻ, നമ്മൾ നീറാതിരിക്കാൻ വായിക്കുക എന്നുള്ളതാണ് പ്രധാനം. മറ്റൊന്നുകൂടി, വാസന വളരാൻ വായന വേണം. വാസന വളരാൻ വായന വേണം. ഭാവന വളരാൻ വായന വേണം. പറയാൻ എഴുതാൻ വായന വേണം. വായിക്കുന്നവന് ഉടലിന്മേൽ തല, വായിക്കാത്തവന് ഉദരത്തിൽ തല. നമ്മുടെ തല ഉദരത്തിലാകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ മാപ്രസിദ്ധീകരണങ്ങളൊക്കെ പറഞ്ഞ് എത്രയോ മനോരാജ്യം, മനോരമ, സഹി, കുമാരി, സാധാരണക്കാരന്റെ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന, സാധാരണക്കാരന് വായിച്ചാൽ മനസ്സിലാകുന്ന ഭാഷയിലുള്ള നിരവധി പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. എല്ലാം ചരമം പ്രാപിച്ചു. ഇപ്പൊ എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ പ്രസിദ്ധീകരണങ്ങൾ മാത്രമേ ആ മേഖലയിലുള്ളൂ. സാംസ്കാരിക മേഖലയിൽ ഉണ്ടായിരുന്ന മലയാളം മാസിക, ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ നേതൃത്വത്തിലുള്ള മലയാളം മാസിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ പുസ്തകം ഇല്ലാതെ, അത് ഓൺലൈൻ എഡിഷനേ ഉള്ളൂ. അപ്പൊ നോക്കൂ, ആകെയുള്ളത് പത്രങ്ങൾ തന്നെയാണ്. അവർ തന്നെ നിലനിൽപ്പിന്റെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നത് യാഥാർത്ഥ്യവുമാണ്. അപ്പൊ ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ വായനയെ മലയാളികൾ വിസ്മൃതിയിലാഴ്ത്തുന്നു എന്നൊരു സന്ദേഹം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ പ്രത്യേകിച്ചും വളർന്നു വരുന്ന കുട്ടികളെന്ന നിലയിൽ നിങ്ങൾ ഇക്കാര്യത്തിൽ കുറച്ചും കൂടി ഊർജ്ജസ്വലമായ സമീപനം ഉണ്ടാകണം. ഇപ്പൊ സാറൊരു പുസ്തകം ആയിരം കോപ്പിയാണ് ഇറക്കിയിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പത്ത് നാൽപ്പതിനായിരം രൂപയിലധികം ചെലവായിട്ടുണ്ട്. അപ്പം സാറിന്റെ ഒരു വല്ലാത്ത ആഗ്രഹം കൊണ്ടാണ് നേരത്തെ ഒരു ടീച്ചർ പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള മേഖലയിലൊക്കെ കൈവെക്കും കൈ പൊള്ളി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം മല മലക്കുട എന്ന് പറഞ്ഞ പുള്ളി ഒരു കാസറ്റ് ഇറങ്ങിയായിരുന്നു. ഭൗതരേശ്വരം മലനട ശകുനി ക്ഷേത്രത്തെ കുറിച്ചുള്ള ഒരു കവിത ഇതാണ്, ഗാന ഇത്. പക്ഷെ എനിക്ക് തോന്നുന്നു അത് വലിയ വമ്പൻ പരാജയമായി തീർന്നു. എന്നാലും ഇപ്പോഴും മലനടയിൽ കാസറ്റ് കേൾക്കുന്നുണ്ടെന്ന് സുധീഷ് സാർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായിട്ടുണ്ട് ആ കാസറ്റ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇത് പരാജയപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. ആയിരം
സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരാളുടെ ഹൃദയത്തിൽ നിന്നും പറിച്ചെടുത്തു വെച്ച ഒരു പുസ്തകം, അദ്ദേഹത്തിന്റെ മനസ്സ് നിറച്ചു വെച്ചിരിക്കുന്ന പുസ്തകം പ്രമുക്തമാക്കപ്പെട്ടത് കണ്ടെത്തുന്ന സന്തോഷം കൊണ്ടാണ്, അല്ലേ? ഇന്നത്തെ ഈ പുസ്തക പ്രകാശനം ഇന്നത്തെ ഈ പുസ്തക പ്രകാശനം കൊല്ലം ടൗണില് ശ്രദ്ധേയമായ ഒരു ഹാളില്, ഞാനാണെങ്കിൽ ശ്രദ്ധേയമായ ഒരു ഹാളില് ക്ഷണിക്കപ്പെട്ട വലിയൊരു സദസ്സില്, നിങ്ങൾ ക്ഷണിച്ചുകൊണ്ടല്ല, നിങ്ങളിവിടെ ആൾക്കാരാ, ക്ഷണിക്കപ്പെട്ട വലിയൊരു സദസ്സില് ഒത്തിരി പത്രക്കാരെയൊക്കെ വിളിച്ച് അങ്ങനെയായിരിക്കും നടത്തുന്നത്. പിന്നെ രാജമാധവ സാർ എന്താ ഇങ്ങനെ ചെയ്തത്? ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്ന അദ്ദേഹം പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന്റെ ചിന്ത കൊണ്ടാണ്. അതിന് സാക്ഷ്യം വഹിക്കുന്നത് തന്റെ പ്രിയപ്പെട്ട കുട്ടികളാകണമെന്നുള്ള ചിന്ത കൊണ്ടാണ്. അപ്പോ കുട്ടികളെ സ്നേഹിക്കുന്ന, ഈ സ്കൂളിനെ സ്നേഹിക്കുന്ന, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന ഈ മനുഷ്യന് നിങ്ങളോട് സ്നേഹം കൊണ്ടല്ലേ ഇവിടെ വെച്ച് നടത്തിയത്. അപ്പൊ മാത്രമല്ല, നിങ്ങളോട് സ്നേഹം കൊണ്ട് ഇലയപ്പവും തന്ന് കായും തന്നു. ഈ മനുഷ്യനെ തിരിച്ച് നമ്മൾ എന്ത് നൽകും? ഏ ആ ഇപ്പൊ എല്ലാവർക്കും കൂടെ അത് കൊടുക്കാൻ, പൂവും ചെണ്ടുമൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നിർത്താതെ ഒരു കയ്യടി. ആ കൈ കൊണ്ട് അദ്ദേഹം അഭിനന്ദിക്കുക. അത് നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കാനാണ്. നിർത്താതെ പറഞ്ഞു പോയി, നിർത്തണം. ഇങ്ങനെ നിൽക്കുകയാണോ? അല്ല, ഇരുട്ടിൽ ദിശയറിയാതെ എങ്ങോട്ട് പോകണമെന്നറിയാതെ കടലിൽ അലയുന്ന കടൽ യാത്രക്കാർക്ക് കര കാണിച്ചു കൊടുക്കുന്ന, ഇതാണ് ദിശ, നിങ്ങൾ ഇങ്ങോട്ട് വരും, ഇവിടെ കരയുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്ന ദീപസ്തംഭമാണ്, വെളിച്ചമാണ് വിളക്കുമാടം അഥവാ ലൈറ്റ് ഹൗസ്. നമ്മുടെ ഇരുളിൽ ദിശാബോധം നഷ്ടപ്പെട്ട് എന്ന് പറയുന്ന പോലെ വർത്തമാനകാല ജീവിത കെടുതികളിൽപ്പെട്ട് ദിശ നഷ്ടപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ടവർക്ക്, പുതിയ തലമുറയ്ക്ക് ഒരു ലൈറ്റ് ഹൗസ് പോലെ പതിനൊന്ന് കഥകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ആത്മപ്രഭാഷണങ്ങളും ആത്മലേഖനങ്ങളും ഇരുപത് മിനിക്കഥകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇരുപത് ചെറിയ കുറിപ്പുകളും അവ കവിത ഒന്നായി നിന്നെ രണ്ടെന്ന് കണ്ടവരുണ്ടായിരുന്നല്ലോ. അത് ഈ പുസ്തകം കണ്ടപ്പോ ഇത് കഥയാണോ, ആത്മപ്രഭാഷണമാണോ, അതോ ആത്മ കഥാംശമുള്ള കുറിപ്പുകളാണോ എന്ന് എനിക്കെന്നറിയാൻ പറ്റില്ല. പക്ഷെ ഞാനിതിനെ ഇരുപത് കഥകളെന്നും ഏതാ ഇരുപത് മിനി കഥകളെന്നും പതിനൊന്ന് വലിയ കഥകളെന്നും വിശേഷിപ്പിക്കും. അതിൽ അദ്ദേഹത്തിന്റെ ആത്മാംശമുണ്ട്. എഴുപത്തിരണ്ട് പേരാണ് ഈ പുസ്തകം. പുസ്തകത്തിന്റെ പേരെല്ലാവർക്കും അറിയാമല്ലോ. എന്താണ്? കേട്ടില്ല, ചെറുതായിട്ട് കേട്ടു.
ആ അത് തന്നെ, അത് തന്നെ. അപ്പോ നെല്ലിമര നെല്ലിമരച്ചോട്ടിൽ എന്ന് പറയുന്ന ഈ പുസ്തകത്തിന് എഴുപത്തിരണ്ട് പേരുണ്ട്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ്. ഞാൻ വായിച്ചപ്പോൾ പലപ്പോഴും എൻ്റെ മനസ്സും കണ്ണും നിറഞ്ഞു. അത് സങ്കടം കൊണ്ടല്ല, എൻ്റെ അക്കാലത്തെ അവസ്ഥ ഓർത്താണ്. ഈ എഴുത്തുകാരന്റെ മനസ്സിൽ ഇപ്പോഴും ഉണർന്നിരിക്കുന്ന ഒരു കുട്ടിക്കാലത്തുണ്ട്. ആ കുട്ടിക്കാലത്ത് ഒരു സ്കൂളുണ്ട്. ആ കുട്ടിക്കാലത്ത് ആ സ്കൂളിൽ പഠിച്ച കുട്ടികളുണ്ട്. ആ കുട്ടിക്കാലത്ത് അദ്ദേഹത്തെ തല്ലിപ്പഠിപ്പിച്ച സ്നേഹിച്ച അധ്യാപകരുണ്ട്. ആ അധ്യാപകരുടെ നുള്ളും, അദ്ദേഹം എഴുതിയിട്ടുള്ള നുള്ളും അടിയും മുറിവും അത് താലോലിക്കുന്ന ഒരു മനസ്സുണ്ട്. ഇപ്പോഴും അവർ തല്ലിയത് ശരിയായി എന്ന് വിചാരിക്കുന്ന കരുതുന്ന ഒരു വലിയ മനസ്സുണ്ട്. അതുകൊണ്ട് അമ്മാവ ഞാൻ നന്നായത് എന്ന് പറയുവാനുള്ള ഒരു വലിയ മനസ്സ് കൂടി അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ നെല്ലിക്കാവെള്ളം എന്ന കഥ പറയുന്നത്. എല്ലാ കഥകളും അങ്ങനെയുള്ള കഥകളാണ്. ഈ കഥയിൽ ഉച്ചയ്ക്ക് ആ കഴിക്കുവാൻ കൊണ്ടുവരുന്ന പൊതിച്ചോറ്, നിങ്ങളൊക്കെ പൊതിച്ചോറ് കൊണ്ടുവരുന്നവരല്ലേ? അപ്പൊ പൊതിച്ചോറ് പാത്രത്തിലായിരിക്കും കൊണ്ടുവരുന്നത്. ആ പൊതിച്ചോറ് കുപ്പത്തൊട്ടിയിലേക്ക് ഉപേക്ഷിച്ചിട്ട് ബർഗറും നൂഡിൽസും ഒക്കെ പോയി ഉച്ചയ്ക്ക് വീട്ടുകാരറിയാതെ കഴിക്കുകയും അത് സന്തോഷപ്പെടുകയും ചെയ്യുന്ന ഒരു തലമുറയെ അദ്ദേഹം തൊട്ട് ഇവരൊക്കെ അങ്ങനെ കഴിക്കുന്നവരാണ്, അങ്ങനെ കഴിക്കുന്നവരാണല്ലേ, അങ്ങനെ കഴിക്കുന്നവരാണല്ലേ. ആ എറിയ കുപ്പത്തൊട്ടിയിലേക്ക് എറിയപ്പെട്ട പൊതിച്ചോറ് നോക്കി പണ്ട് കാലത്ത്, നിങ്ങളിപ്പോ ഇപ്പോഴാണ് എറിയുന്നെങ്കിലും പണ്ട് കാലത്ത് അദ്ദേഹം വിദ്യാർത്ഥികളുടെ കാലത്ത് ആ കുപ്പത്തൊട്ടിയിലേക്ക് എറിയുന്ന, ഇന്ന് നിങ്ങൾ എറിയുന്ന ചോറ് അന്നുണ്ടായിരുന്ന സങ്കല്പത്തിൽ കണ്ണുനീരോട് ഒരു പറ്റ് ചോറിന്, ഒരരിച്ചോറിന്, അല്ലെങ്കിൽ ഒരു പിടിച്ചോറിന് സങ്കടപ്പെട്ട് അന്യന്റെ പൊതിയിലേക്ക് നോക്കി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കൂട്ടുകാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ അദ്ദേഹം വരച്ചു കാണിക്കുന്നു. അത് കണ്ടപ്പോഴാണ് എന്റെ ബാല്യത്തിലേക്ക്, എന്റെ സ്കൂളിലേക്ക്, എന്റെ അധ്യാപകരിലേക്കും എന്റെ പൊതിച്ചോറിലേക്ക് പോവുകയും ആ ചിന്തകൾ എന്റെ കണ്ണിനെയും മനസ്സിനെയും നനയിച്ചത്. മതമൂല്യവാദവും വർഗീയതയും അന്ധവിശ്വാസങ്ങളും നിങ്ങൾക്ക് ബാക്കി കൂടി ചേർക്കാം. മതമൂല്യവാദവും വർഗീയതകളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൂട്ടിച്ചേർത്ത് ബാക്കിയൊക്കെ അക്രമവും പരസ്പര സ്നേഹവുമില്ലായ്മയും കൂട്ടിച്ചേർത്തോളൂ, നിങ്ങൾ കൂട്ടിച്ചേർക്കൂ. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ പല പോലെ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്തിൽ പണ്ട് ഒ എൻ വി സാറിന്റെ വാക്ക് കെട്ടകാലമെന്നാണ്, അത് ഇദ്ദേഹം കടമെടുത്തിട്ടുണ്ട്. അത് പല പോലെ പടർന്നുകൊണ്ടിരിക്കുന്ന കെട്ടകാലത്തിൽ വർത്തമാനത്തിന്റെ ഈ ദുഃഖങ്ങളിൽ ചാരി നിന്ന് ചെവി ചേർത്ത് വെച്ച് നനഞ്ഞ കണ്ണീരുമായി, അല്ലെ നനഞ്ഞ കണ്ണുകളുമായി അദ്ദേഹം പഴയ കാലത്തിലേക്ക് ചൂണ്ടി, ഇങ്ങനെ ആയിരുന്നില്ല അന്നിങ്ങനെ, പരസ്പരം സ്നേഹിക്കുന്നവരുണ്ടായിരുന്നു എന്ന് പറയുന്ന കഥകളും ഇതിനകത്തുണ്ട്.
അപ്പൊ വീണ്ടും അദ്ദേഹം വിളിച്ചു, ഞാൻ വല്ലാതെ തളർന്നു പോകുന്നത് പോലെ എനിക്ക് മരിക്കണമെന്ന് തോന്നുന്നു. ലെവല് വാശിക്ക് വീണ്ടും വിളിച്ചു പറഞ്ഞു, എന്നാലങ്ങ് മരിച്ചാട്ടെ. അതിനുശേഷം ഭാര്യ കട്ടൻ ചായ ഇടാനാണോ അകത്തേക്ക് പോയതെന്ന് എനിക്കറിയില്ല. എന്തായാലും പ്രിയപ്പെട്ടവരെ, അവരകത്ത് കയറിയിട്ട് പുറത്തു വന്നപ്പോ ഈ കട്ടൻ ചായ ചോദിച്ചാള് പൂമുഖത്ത് തൂങ്ങി നിൽക്കുകയായിരുന്നു. വർത്തമാനകാലത്തിന്റെ കെട്ട നീതിയെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്. ആർക്കും ആരോടും ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ. പണ്ട് സന്ധ്യാസമയത്ത് നമ്മുടെയൊക്കെ വയസ്സന്മാരായിട്ടുള്ള ആൾക്കാർ അമ്പലപ്പറമ്പിലും കടത്തിണ്ണലിലും ഒക്കെ കൂട്ടുകൂടിയിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയാനൊരവസരം ഉണ്ടായിരുന്നു. അപ്പൊ അതുപോലെ അവർക്ക് നിഷേധിക്കപ്പെട്ടേക്കാണ്. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആൾക്കാരെ എന്ത് ചെയ്യണമെന്ന് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിന്റെ കെയർ ഓഫിൽ കൊല്ലത്ത് നടന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ എന്ത് ചെയ്യണമെന്ന് ആ ഇരുന്ന കൂട്ടത്തിലുള്ള കുട്ടികളോട് ഞാൻ ചോദിച്ചപ്പോ ആ കൂട്ടത്തിലുള്ള ഒരു കുട്ടി എന്നോട് പറഞ്ഞത്, അറുപത്തഞ്ച് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ അവരെ പിന്നെ നമ്മുടെ കൂടെ വീട്ടിൽ താമസിപ്പിക്കേണ്ടതില്ല സാറിനാണ്. ഞാൻ പെട്ടെന്ന് ആ കുട്ടിയോട് ചോദിച്ചു, വീട്ടിൽ അപ്പൂപ്പനും അമ്മയുണ്ടല്ലേ? ആ ഉണ്ട്, ശല്യങ്ങൾ. അടുത്ത ദിവസം ഞാൻ വീണ്ടും ചോദിച്ചു, നിനക്ക് അച്ഛനും അമ്മയില്ലേ മക്കളെ? ആ കുട്ടി എന്റെ മുഖത്ത് നോക്കി ആക്രോശിക്കുന്നത് പോലെ പറഞ്ഞു, ലീവ് it. കള്ളസമയത് നമുക്ക് ഈ വർത്തമാനകാലത്തിൽ ജീവിക്കാം, അതൊക്കെ വരാൻ പോകുന്ന കാലഘട്ടമാണ്. വല്ലാണ്ട് പേടിയാകുന്നു. എന്റെ മോളും കൊണ്ടിരിപ്പുണ്ട്, എന്നെ കേട്ടുകൊള്ളു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വല്ലാണ്ട് പേടിയാവുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ നെല്ലിമരച്ചോട്ടിൽ എന്ന് പറയുന്ന പുസ്തകം എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കതിന്റെ ഭാഷ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഞാനും ഈ ഇരിക്കുന്ന മുഴുവൻ പേരും അനുഭവിച്ച പാടവരമ്പും തൊട്ടുവരമ്പും പൊത്തയും ഒക്കെയാണ് ഇതിനകത്ത് പ്രതിപാദ്യ വിഷയം. തന്നെയുമല്ല, എനിക്ക് അലമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റാഫ് റൂമിനോട് പ്രത്യേകിച്ചൊരു നന്ദി പറയേണ്ടതുണ്ട്. കാരണം ശ്രീ മർഫിൻ എന്ന് പറയുന്നൊരു മാഷ് രാത്രി വിളിച്ച് ഭീഷണിപ്പെടുത്തും, നിങ്ങളുടെ ഒക്കെ ഒരാളുടെ ആർട്ടിക്കിൾ മാത്രമേ കിട്ടാനുള്ളൂ, നാളെ രാവിലെ അത് വേണം. അങ്ങനെ വന്ന് സ്റ്റാഫ് റൂമിൽ ഇരുന്ന് ചെവി വട്ടം പിടിക്കുമ്പോഴായിരിക്കും അവർ തങ്ങളിൽ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ കഥയാക്കി മാറ്റുന്നത്. അതുകൊണ്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ പറയും, മലനടയിൽ ഇപ്പോൾ വർത്തമാനം കൂടുതൽ പറയണ്ടായിരുന്നു. എന്തായാലും എഴുതാൻ സഹായിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. യോഗത്തിന്റെ ആധ്യക്ഷ പീഠത്തിലേക്ക് എത്തിയിരിക്കുന്നത് ബഹുമാന